Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. മുള്ളൂർക്കര government L P സ്കൂളിൽ വായന മാസാചരണത്തോടനുബന്ധിച്ച് വായനോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലും അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് യോഗാ ദിനാചരണവും സംഘടിപ്പിച്ചു.
മുള്ളൂർക്കര ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വായനോത്സവം മൂന്നാം ദിവസവും യോഗാ ദിനവും വിവിധ പരിപാടികളോടെ മുള്ളൂർക്കര പ്രിയദർശിനി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. പരിപാടിയിൽ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി തങ്കപ്പൻ ഉദ്ഘാടനം ചെയ്തു. School S M C chairman Hakeem അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ പി സുരേന്ദ്രൻ മാസ്റ്റർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഹെഡ്മിസ്ട്രസ് രജിത ടീച്ചർ, ഉനൈസ് വക്കാഫി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് പുസ്തകത്തൊട്ടിൽ ഉദ്ഘാടനവും യോഗ ദിനാചരണവും നടത്തി. യോഗ ഇൻസ്ട്രക്ടർ ഡോക്ടർ ആശ കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. V C V news, Mullurkara.